വിഷു വിപണിയിലെ മിന്നും താരമാണ് കണിക്കൊന്ന. വിഷുവിന്റെ വരവറിയിക്കുന്നത് വഴിയോരങ്ങളെ കളറാക്കുന്ന കൊന്നപ്പൂക്കൾ തന്നെ. മഞ്ഞവർണ്ണത്തിൽ കുലകളായി പൂത്തു നിൽക്കുന്ന കണിക്കൊന്ന പൂക്കൾ ആരുടെയും മനം കവരും. മേടത്തിൽ പൂത്തുകൊഴിയേണ്ടതാണ് കൊന്ന. കടുത്ത വേനലിലും കണ്ണിന് കുളിർമ നൽകുന്ന കണിക്കൊന്ന പൂക്കൾ മലയാളിക്ക് സമൃദ്ധിയിലേക്കുള്ള ഒരു കാഴ്ച കൂടിയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കണിക്കൊന്ന കാലം തെറ്റിയാണ് പൂക്കാറുള്ളത്. വിഷുവിപണിയിലെ മിന്നും താരമാണ് കണിക്കൊന്ന. വിഷുവിന്റെ വരവറിയിക്കുന്നത് വഴിയോരങ്ങളെ കളറാക്കുന്ന കൊന്നപ്പൂക്കൾ തന്നെയാണ്. കാലം തെറ്റി പൂക്കുന്നതും കണിക്കൊന്നയ്ക്ക് ഡിമാൻഡ് കൂട്ടാറുണ്ട്. മലയാളികളുടെ, വിശേഷിച്ചും ഹൈന്ദവരുടെ ഉത്സവമായ വിഷുവുമായി കണിക്കൊന്ന അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിഷുവിന് കണി കണ്ടുണരാൻ ഉപയോഗിക്കുന്ന പ്രകൃതി വിഭവങ്ങളിൽ പ്രധാനമാണ് കണിക്കൊന്നപ്പൂക്കൾ. കണിക്കൊന്ന എന്ന പേര് ലഭിച്ചതും ഈ ആചാരത്തിൽ നിന്നാണ്. ഇത്തവണ മാർച്ചാദ്യം കണിക്കൊന്ന പൂത്തു. മഞ്ഞവർണ്ണത്തിൽ കുലകളായി പൂത്തുനിൽക്കുന്ന കണിക്കൊന്ന പൂക്കൾ ആരുടെയും മനം കവരും. മേടത്തിൽ പൂത്തു കൊഴിയേണ്ടതാണ് കൊന്ന. കാലം തെറ്റി കൊന്ന പൂക്കുന്നതിനും കാരണങ്ങളുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന വിഭാഗത്തിൽപ്പെടുന്ന ഉഷ്ണമേഖലാ സസ്യമാണ് കൊന്ന. മണ്ണിൽ വെള്ളത്തിന്റെ അംശം വൻതോതിൽ കുറയുമ്പോഴും വായുവിലെ ഈർപ്പ സാന്നിധ്യം ഇല്ലാതാക്കുമ്പോഴും കൊന്നയിൽ ഫ്ലോറിജൻ എന്ന പുഷ്പിക്കൽ ഹോർമോൺ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടും. ചൂടും പകലിന്റെ ദൈർഘ്യവും കൊന്നച്ചെടിയുടെ പുഷ്പിക്കൽ ഹോർമോണിനെ ഉത്തേജിപ്പിക്കുന്നു. സൂര്യൻ ഭൂമിക്ക് നേരെ മുകളിൽ വരുന്ന ചൂടുകൂടിയ കാലത്താണ് സ്വാഭാവികമായി ഇത് പൂക്കുന്നത്. വേനൽ തുടങ്ങുന്നതോടെയാണ് സസ്യങ്ങൾ പുഷ്പിക്കാൻ തുടങ്ങുന്നത്. ചെറിയ ചൂട് തുടങ്ങുന്നത് മുതൽ ഓരോ ചെടിയും പുഷ്പിക്കുവാൻ തുടങ്ങുന്നു. എന്നാൽ കണിക്കൊന്ന പൂക്കണമെങ്കിൽ കടുത്ത ചൂടുള്ള കാലാവസ്ഥ വേണ്ടിവരും. അത് മീനമാസത്തിൽ തളിരിടുകയും മേടമാസത്തിൽ പൂക്കുകയുമാണ് ചെയ്യാറ്. ഏതൊരു പുഷ്പത്തിനും അതിന്റെ ജീവിതചക്രം ഋതുക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. താപനിലയിലെ വ്യത്യാസങ്ങളും വെളിച്ചത്തിന്റെ തീവ്രതയും കാലപരിധിയും ഓരോ ചെടിയുടെയും പുഷ്പിക്കൽ പ്രക്രിയയെ സ്വാധീനിക്കുന്നു. വേനൽക്കാലത്തെ ഭൂഗർഭ ജലനിരക്ക് കൂടുതലായി താഴുമ്പോൾ ജലക്ഷാമം അനുഭവപ്പെടുന്നു. അത്തരം ജലക്ഷാമത്തെ പ്രതിരോധിക്കുന്നതിനാണ് കണിക്കൊന്ന പുഷ്പിക്കുന്നത്.
വേനൽ കടുക്കുമ്പോൾ ഏത് സമയവും മണ്ണിലെ ജലാംശം ഇല്ലാതാകുമെന്നത് ഇവ മനസ്സിലാക്കുന്നു. അങ്ങനെ വേഗം കണിക്കൊന്ന പുഷ്പിക്കുന്നു. ഇന്ന് വിഷുക്കാലത്ത് പൂക്കുന്ന കണിക്കൊന്ന കുറച്ചുനാളുകളായി മാസങ്ങൾക്ക് മുമ്പ് പുഷ്പിക്കുന്ന പ്രതിഭാസമാണുള്ളത്. വർഷത്തിൽ ഒന്നിലധികം തവണ കണിക്കൊന്നകൾ പൂവിടുന്നു. ഇതിനു പിന്നിൽ കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവുമാണെന്ന് വിദഗ്ധർ പറയുന്നു. ആഗോളതാപനം മൂലം അന്തരീക്ഷത്തിൽ ചൂടിന്റെ അളവ് കൂടുന്നതും കാലാവസ്ഥാ വ്യതിയാനം മൂലം പതിവിന് വിരുദ്ധമായി ചില മാസങ്ങളിൽ താപനില ഉയരുന്നതും മാർച്ച് മാസത്തിന്റെ ആദ്യ സമയങ്ങളിൽ തന്നെ ഇവ പൂക്കുന്നതിന് കാരണമാകുന്നു. മാർച്ച് അവസാനമോ ഏപ്രിൽ ആദ്യമോ പൂവിടേണ്ട കൊന്നകൾ ഇപ്പോൾ പൂവിടുന്നതിന് കാരണമിതാണ്. News bureau, Adimaly.